ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് സോയാബീനും ഉരുളൻകിഴങ്ങും വെച്ചുള്ള കറിയാണ്. അപ്പം അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ സോയാബീൻ, പിന്നെ ഉരുളൻകിഴങ്ങ്, സവാള, ചിക്കൻ മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, കല്ലുപ്പ്, സൺഫ്ലവർ ഓയിൽ, മഞ്ഞൾപ്പൊടി, ഒരു തേങ്ങ. ഇതിൻ്റെ പാലാണ് എടുക്കണത്. പിന്നെ മല്ലിയിലയും കറിവേപ്പിലും ചെറുതായി അരിഞ്ഞു വെച്ചത്, മുളക് പൊടി. ഇതൊക്കെയാണ് ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. ഇപ്പോൾ അതാ ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് സവാള ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതൊന്ന് വേഗം വഴന്നു കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ചെറുതായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇത് സവാള നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, ചിക്കൻ മസാല, നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് നല്ല മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് സോയാബീനും ഉരുളൻകിഴങ്ങും ഇട്ടിട്ട് വേവിച്ച് കൊടുക്കാം, വേവിക്കാം. ഇപ്പോൾ അത് മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സോയാബീനും ഉരുളൻകിഴങ്ങും ചേർത്ത് കൊടുക്കാം. ഉരുളൻകിഴങ്ങ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇതിന് വേവാൻ പാകത്തിന് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഇതിന് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അവസാനമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ വെന്ത് വരുന്നതേ ഉള്ളൂ, ചെറുതായിട്ട് വെന്തിട്ടേ ഉള്ളൂ. ഈ ഈ നാളികേരം ഒന്ന് അരച്ചെടു വെള്ളം ചേർത്ത് അരച്ചെടുത്തിട്ട് അതിൻ്റെ പാലൊന്ന് അരിച്ചെടുക്കാം. ഇതപ്പോൾ നമ്മൾ നാളികേരപ്പാല് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെന്ത് വന്ന സോയാബീൻ ഉരുളൻകിഴങ്ങിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാളികേരപ്പാല് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വന്നാൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊന്ന് ഇട്ട് കൊടുക്കാം. മല്ലിയിലയും ഇട്ട് കൊടുക്കാം. ഇപ്പം അതാ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. മല്ലിയിലയും കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞു വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. സോയാബീൻ ഉരുളൻകിഴങ്ങ് റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.